നമ്മുടെ രാജ്യം ഇന്ന് എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ ആഘോഷം നമുക്ക് നേടിത്തന്നതോ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച മുൻഗാമികൾ. അവർക്ക് വേണ്ടി എല്ലാ രീതിയിലും നമ്മൾ കടപ്പെട്ടവരാണ്. ഒരിക്കലും നാം സ്വാതന്ത്ര്യദിനത്തിന് വേണ്ടി പോരാടിയിട്ടില്ല. എന്നാൽ ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത് ശരിക്കും ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. എഴുപത്തി ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുൻഗാമികൾ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും ത്യാഗങ്ങളും നാം ഇന്ന് ഓർത്തെടുക്കുകയാണ്. സന്തോഷപൂർവ്വം നാം ഇന്ന് ആഘോഷിക്കുന്ന ഈ സ്വാതന്ത്ര്യദിനം എഴുപത്തിയൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് അവർ ഒരുപാട് കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളും അനുഭവിച്ച് ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു. അതും വളരെ നിഷ്ഠൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ട മനുഷ്യരുടെ അവർ നേടിത്തന്ന സ്വാതന്ത്ര്യമാണ് ഇന്ന് നാം അനുഭവിക്കുന്നത്. ഈ സ്വാതന്ത്ര്യം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നമുക്ക് വേണ്ടുവോളം ആസ്വദിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖകരമാണ്. ഒരുപാട് പിന്നെ ത്യാഗങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചുകൊണ്ട് ഇതാ ഒരു നേതാവ് ഇന്ത്യയിൽ ഉയർന്നു വരുന്നു, ഉദിച്ചുയരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്നാലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ, കോടിക്കണക്കിന് ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടുകയാണ്. തർക്കമുണ്ടോ? നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. പ്രിയപ്പെട്ട യുവാക്കളെ, യുവജനങ്ങളെ, നിങ്ങൾ ഒരു കാര്യം ഓർക്കണം. നാം ന്യായത്തിൻ്റെ കൂടെയാണ് നിൽക്കേണ്ടത്, അനീതിയുടെ കൂടെയല്ല. ധർമ്മത്തിൻ്റെ കൂടെയാണ് നിൽക്കേണ്ടത്, അധർമ്മത്തിൻ്റെ കൂടെയല്ല. എവിടെ ന്യായം നടപ്പാക്കുന്നു അവിടെ നിങ്ങൾ കൂടെ നിൽക്കണം. നിങ്ങളുടെ നിങ്ങളുടെ കയ്യിലാണ് ഈ ഇന്ത്യ എന്ന മഹാരാജ്യം ഭദ്രം. വോട്ടർ പട്ടികയുടെ വിഷയത്തിൽ പിന്നെ നമ്മുടെ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം വടിയെടുത്തിരിക്കുന്നു. എന്തിനാണ് ഈ പത്തിരുപത്തിനാലായിരം പേർ മരിച്ചു എന്ന് പറഞ്ഞ് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത്? സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ശരിയാണ്. നിങ്ങൾ ഈ മരിച്ച എന്ന് പറയുന്ന ഇവരുടെ വോട്ടർ പട്ടികയിൽ പേര് നിങ്ങൾ മാറ്റം ചെയ്ത ആൾക്കാരുടെ പേര് വിവരങ്ങൾ, അവരുടെ എല്ലാ വിവരങ്ങളും നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യൂ. അപ്പോൾ അത് ആർക്കും നിഷേധിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ കോടതി ചോദിച്ചത് ഈ അറുപത്തിയഞ്ച് ലക്ഷം പേരെ എന്തിനു വേണ്ടിയാണ് പുറത്താക്കിയത്? അപ്പോൾ മനഃപൂർവ്വം ഈ പിന്നെ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം നെഹ്റു എല്ലാം ചെയ്ത ഒരു കാര്യം ഏറ്റവും കൂടുതൽ ആൾക്കാരെ വോട്ടർ പട്ടികയിൽ ചേർക്കുക എന്നുള്ളതാണ്. സുലഭമായി, സന്തോഷമായി, ന്യായയുക്തമായി ഈ വോട്ട് നമ്മുടെ രാജ്യത്തെ ന്യായമായ രീതിയിൽ വോട്ട് രേഖപ്പെടുത്താൻ ആൾക്കാരെ, പുതിയ പുതിയ ആൾക്കാരെ ചേർക്കുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഇപ്പോഴാ നടക്കുന്നതോ കുറേ മനുഷ്യരെ ഒഴിവാക്കുന്നു. ഈ വോട്ടുകളൊന്നും ഞങ്ങൾക്ക് കിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം അവരെ ഒഴിവാക്കുന്നു. അവരെ പറയുന്നതിന് മറ്റൊരു കാരണം നുഴഞ്ഞുകയറ്റക്കാരെന്നാണ്. ജനാധിപത്യം നമ്മുടെ രാജ്യത്ത് നഷ്ടപ്പെടുന്നോ എന്നൊരു സംശയം. കാരണം ജനാധിപത്യം ഇല്ലെങ്കിൽ ഇന്ത്യ എന്ന മഹാരാജ്യം ഇല്ല. ജനാധിപത്യം എന്നാൽ നിങ്ങളും ഞാനും പരസ്പരം തർക്കിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ എതിരഭിപ്രായം നിങ്ങൾ എന്നോട് രേഖപ്പെടുത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിനുചിതമായ മറുപടി നൽകുന്നതാണ് ജനാധിപത്യം. എന്താണ് ജനാധിപത്യം? ജനാധിപത്യത്തിൽ ഒരിക്കലും ഏകാധിപത്യമല്ല. ജനാധിപത്യം ജനങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി അതിൽ നിന്നും ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നതാണ് ജനാധിപത്യത്തിലെ ഈ സംവിധാനം. നമ്മുടെ രാജ്യത്ത് ഒരു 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 നേതാവിനെ നൂറ് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ഭരിക്കുന്നതിന് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾ കേട്ടെന്നറി അറിയുന്നതിന് വേണ്ടി ഒരു പ്രക്രിയയാണ്, ഒരു ഒരു പ്രോസസ്സിങ്. ഈ കുറച്ച് ആൾക്കാർ മത്സരിക്കുക, അതിൽ ഉചിതമായ ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുക, ഇതൊരു പ്രോസസ്സിംഗ് ആണ്, ഒരു ജോലി. ഈ ജോലിയിൽ കൂടി നമ്മളൊരു നേതാവിനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ഒരു ആ അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ പിന്നെ വ്യക്തിയല്ല. ഈ രാജ്യത്തുള്ള ഈ ഈ നമ്മുടെ നാട്ടിലുള്ള എല്ലാ മനുഷ്യരുടെയും നേതാവാണ് അദ്ദേഹം. ചിലപ്പോൾ വോട്ട് ചെയ്തിട്ടുണ്ടാവാം, ചിലപ്പോൾ വോട്ട് ചെയ്തില്ലായിരിക്കാം. പക്ഷെ എന്ന് കരുതി ഒരിക്കലും അവരുടെ ഈ വോട്ട് ചെയ്യാത്തവരെയും വോട്ട് ചെയ്തവരെയും രണ്ടും വേർതിരിച്ച് കാണേണ്ട വ്യക്തിയല്ല നമ്മുടെ രാജ്യം ഭരിക്കുന്ന നേതാക്കൾ. നിർഭാഗ്യവശാൽ ഇപ്പോൾ അതാണ് നടക്കുന്നത്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ ആരെയും വേർതിരിച്ച് കാണാൻ പാടില്ല. കാരണം നമ്മുടെ രാജ്യം ഇന്ന് അത്രയും സുന്ദരമായ നാടാണ്, അത്രയും സുന്ദരമായ രാജ്യമാണ്. മറ്റൊരിടത്തും കിട്ടാത്ത നമുക്ക് കിട്ടുന്ന ഈ സ്വാതന്ത്ര്യം നേടിത്തരാൻ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. അവരെയൊക്കെ ഈ അവസരത്തിൽ നമ്മൾ ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഒരു വ്യക്തിയാണ് ഇന്ന് പിന്നെ രാഹുൽ ഗാന്ധി. യുവജനങ്ങളെ, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ സഞ്ചരിക്കൂ. അദ്ദേഹം ഈ നമുക്ക് നേടി നേടാൻ ഇരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വരും തലമുറയ്ക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകളെല്ലാം ഈ രാഹുൽ ഗാന്ധിയുടെ പിന്നിൽ നിങ്ങൾ സമർപ്പിക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് അദ്ദേഹം ഒരു നല്ല വഴികാട്ടിയായിരിക്കും. ഒരിക്കലും പിൻഗാമി പിൻപറ്റുന്ന പിൻവലിക്കുന്ന വ്യക്തിയല്ല അദ്ദേഹം. എല്ലാത്തിനും മുന്നോട്ട് മുന്നോട്ട് നയിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരുപാട് ആൾക്കാർ പുച്ഛത്തോടെ കണ്ട, ഒരുപാട് ആൾക്കാർ അവ അവജ്ഞയോടെ തള്ളിക്കളഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ നിരത്തി വെച്ചു. ഇന്ത്യ കണ്ടതിൽ ഇന്ത്യയിൽ ഏറ്റവും ഇത്രയും മനോഹരമായ ഒരു പത്രസമ്മേളനം ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ മുമ്പിൽ പത്രക്കാരുടെ മുമ്പിൽ ഇത്രയും മനോഹരമായി അദ്ദേഹം ഈ തെറ്റുകൾ ഒന്നൊന്നായി വിവരിച്ച് കാണിച്ച മറ്റൊരു നേതാവ് ഇന്ത്യയിലില്ല.
എവിടെയെങ്കിലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? എവിടെയെങ്കിലും ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? അദ്ദേഹം നിരത്തി വെച്ച ഈ വിഷയം ഇപ്പോ ഇന്ത്യ മുഴുവനും ആളി പടർന്നുകൊണ്ടിരിക്കുകയാണ്, കാട്ടു തീ പോലെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? അതിൽ സത്യസന്ധതയുണ്ട്, അനീതി അതിൽ ഒളിഞ്ഞിരിക്കുന്നു. ആ അനീതിയാണ് അദ്ദേഹം തുറന്നു കാട്ടിയത്. അപ്പോ അദ്ദേഹം കാട്ടിയ ഈ അനീതി ഇന്ന് ഇന്ത്യയിലുള്ള സർവ്വവിധമാന ആൾക്കാരും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പിന്നാലെ ലക്ഷങ്ങളും കോടികളും അണിനിരക്കാൻ പിന്നെ വ്യഗ്രത കൊള്ളുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രയും അധികം ജനം പിന്നെ ഒത്തുകൂടിയ മറ്റൊരു ഒരു യാത്ര ഉണ്ടായിരുന്നില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രയധികം ജനങ്ങൾ ഒത്തുകൂടിയ മറ്റൊരു യാത്ര ഉണ്ടായിരുന്നില്ല. തീർച്ചയായും ആ മനുഷ്യന്റെ പിന്നിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ, കോടിക്കണക്കിന് ജനങ്ങൾ അണിനിരന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതിലും അദ്ദേഹത്തെ പിന്തള്ളി. പക്ഷേ അദ്ദേഹം നിന്ന മണ്ഡലത്തിൽ പിന്നെ അദ്ദേഹം പിന്തള്ളിയില്ല. ലക്ഷങ്ങളുടെ പിന്നെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചു വരികയാണ് ചെയ്തത്. അപ്പോഴാണ് ഇതാ അനുരാഗ് താക്കൂർ എന്ന് പറഞ്ഞ ഒരു ഒരു നേതാവ് വിഡ്ഢിത്തരമായ വാക്കുകൾ ഉപയോഗിച്ച് എത്രത്തോളം എത്ര എത്ര കണ്ട് പഠിച്ചു നിങ്ങൾ. ഈ വയനാട് മണ്ഡലത്തിൽ അദ്ദേഹവും പ്രിയങ്ക ഗാന്ധിയും അദ്ദേഹത്തിന്റെ സഹോദരിയും നിന്ന് ജയിച്ചപ്പോൾ നിങ്ങൾ അതിനെ കള്ളവോട്ടെന്ന് പറഞ്ഞുകൊണ്ട് മുൻനിരയിൽ വന്ന് ഒരു പത്രസമ്മേളനം നടത്തി. എത്ര വിഡ്ഢിത്തനമാണ് പറഞ്ഞത് നിങ്ങൾ. ഏ മൈമൂന, മൂന്ന് മൈമൂനമാർ ഒരേയിടത്ത് വോട്ട് ചെയ്തു. എൻ്റെ പൊന്ന് ടാഗൂറെ, നിങ്ങൾ ഈ പറയുന്നത് പോലെ കേരളത്തിൽ നിങ്ങൾ കാണുന്ന പിന്നെ ഉത്തരേന്ത്യയിൽ ജീവിക്കുന്നത് പോലെയുള്ള മനുഷ്യരല്ല കേരളത്തിൽ. ഉത്തരേന്ത്യയിൽ ജീവിക്കുന്നുള്ള മനുഷ്യരല്ല കേരളത്തിൽ. ഇവിടെ ഓണം വന്നാലും ഉത്സവം വന്നാലും പെരുന്നാൾ വന്നാലും ക്രിസ്മസ് വന്നാലും എന്ത് ആഘോഷം വന്നാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുകയും ഒരു ദിവസം അവരുടെ വീട്ടിൽ ഭക്ഷണം വെച്ചിട്ടില്ല എന്ന് കണ്ടാൽ അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന മനുഷ്യരാണ് കേരളത്തിലുള്ളവർ, കേരളീയർ. അല്ലാതെ ഒരു അഡ്രസ്സിൽ മൂന്ന് പേരുണ്ടായിരുന്നു, മൂന്നും ഒരാളാണ്, അവർ ചെയ്തത് കള്ളവോട്ടാണെന്ന് പറഞ്ഞ് നിങ്ങൾ സ്വയം വിഡ്ഢിയാകുകയാണ് ചെയ്തത്. നിങ്ങൾ സ്വയം ചെറുതാകുകയാണ് ചെയ്തത്. അതൊന്ന് നിഷ്പക്ഷമായി ഒന്ന് പഠിക്കാമായിരുന്നു ആ റിസൾട്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, ആറ് മാസം കൊണ്ട് നാൽപ്പത് പേർ കുത്തിയിരുന്ന് രാവും പകലും കണ്ടുപിടിച്ച ഈ പിന്നെ ഈ ഈ വസ്തുതയെ നിങ്ങൾ ചുരുങ്ങിയ ദിവസം കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഈ വോട്ടർ പട്ടിക കിട്ടിയത്? നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? നിങ്ങൾ എത്ര പെട്ടെന്നാണ് കേരളത്തിന്റെ ഈ വയനാട് മണ്ഡലത്തിന്റെ, അപ്പൊ നിങ്ങൾക്ക് ഏത് വിധേനയും എവരുന്നയിക്കുന്ന ഈ പ്രശ്നത്തെ അടിച്ചമർത്തണം, അതിനാണ് നിങ്ങൾ ശ്രമിച്ചത്. ആ ശ്രമം വളരെ വളരെ ഗംഭീരമായി നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ തോൽപ്പിച്ചു. വളരെ ഗംഭീരമായി അതിന് അക്ഷരം പ്രതി അക്കമിട്ട് നിരത്തി ഓരോ മീഡിയയും അവർ ഈ പറയുന്ന വ്യക്തികളെ കണ്ടെത്തി. അതിലൊരു ഉമ്മ, ഐഷ എന്നൊരു ഉമ്മ, സത്യത്തിൽ അവർ ചിരിക്കുകയാണ്. അവർക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. കാരണം പറയുന്നത് വിഡ്ഢിത്തനമാണല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് അവർ ചിരിക്കുകയാണ്. അനുരാഗ് ഠാക്കൂറിന് ആ ചിരിക്ക് മറുപടി പറയാനുണ്ടോ? ആ ഉമ്മ അടുത്ത് മറുപടി പറയാനുണ്ടോ? അതിലൊരു സഹോദരി ചോദിക്കുന്നുണ്ട്, ഞാനും മൈമൂനയാണ്, ഞങ്ങളെ എങ്ങനെയാണ് കള്ളവോട്ട് ചെയ്തെന്ന് നിങ്ങൾ പറഞ്ഞത്? അതിനെ സത്യസന്ധമായി അന്വേഷിച്ച് ഇതിനൊരു പിന്നെ ഒരു മറുപടി കണ്ടെത്തണം എന്ന് ആ സഹോദരി പറഞ്ഞിട്ടുണ്ട്. അനുരാഗ് ഠാക്കൂർ, നിങ്ങൾക്ക് സാധ്യമാകുമെങ്കിൽ ആ ആ ഉമ്മാക്കും ആ സഹോദരിക്കും നിങ്ങൾ ആ അതിലെ നിങ്ങൾ ഉന്നയിക്കുന്ന ഓരോ വ്യക്തികൾക്കും നിങ്ങൾ മറുപടി കൊടുക്കണം. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ചെയ്തത് ശരിയാണെന്ന് സമൂഹം അംഗീകരിക്കും. ഇപ്പോ രാഹുൽ ഗാന്ധി കാ തുറന്നു വെച്ച അല്ലെങ്കിൽ തുറന്നു വിട്ട ഈ ഭൂതത്തിനെ അന്വേഷിച്ച് പലരും ഇന്ത്യ ഒട്ടുക്ക് നടക്കുകയാണ്. പല മാധ്യമങ്ങളും അതിനെ ചെറുതാക്കാൻ ശ്രമിച്ചു. ഈ മാധ്യമ പിന്നെ പ്രസ് മീറ്റിൽ, ലൈവായിട്ട് കൊടുത്ത ഈ പ്രസ് മീറ്റിൽ പലരും അദ്ദേഹത്തിനോട് ചോദ്യം ചോദിക്കാൻ ഒരുപാട് സമയമെടുത്തു. അദ്ദേഹം ഇതുപോലൊരു നേതാവ് എവിടെയാണ്? നിങ്ങൾ ചോദിക്കൂ, നിങ്ങൾ ചോദിക്കൂ, ഞാൻ മറുപടി പറയാം. നിങ്ങൾ ചോദിക്കൂ, ഞാൻ മറുപടി പറയാം. നിങ്ങളെ ചോദ്യങ്ങളാണ് എൻ്റെ ഉത്തരങ്ങൾ. നിങ്ങൾ ചോദിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഊർജ്ജസ്വലനാവാൻ സാധിക്കുന്നത്. അദ്ദേഹം തീർച്ചയായും ഈ രാജ്യത്തിൻ്റെ പിന്നെ നട്ടെല്ല്, ഈ രാജ്യത്തിൻ്റെ സർവ്വവിധமான പ്രതീക്ഷയും രാഹുൽ ഗാന്ധിയിലാണ്. അദ്ദേഹം പിന്നെ ജനാധിപത്യത്തെ പേടിക്കുന്നില്ല, ജനാധിപത്യത്തെ ഭയക്കുന്നില്ല. നിർഭാഗ്യവശാൽ ജനാധിപത്യത്തെ ഭയക്കുന്നവരാണ് ഇന്ന് ബഹുഭൂരിപക്ഷവും ആൾക്കാർ. ജനാധിപത്യത്തെ നമ്മൾ എന്തിനാണ് ഭയക്കുന്നത്? നിങ്ങൾ, ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ കേട്ടിരിക്കുന്നതല്ല, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്നോട് പറയണം. അതാണ് ജനാധിപത്യം. നമ്മളൊരു വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നത് ഒരു മനുഷ്യ ഒരു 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 മത ഒരു മതമോ ഒരു ജാതിയോ ഒരു പാർട്ടിക്കോ വേണ്ടിയിട്ടല്ല, ഇന്ത്യയിലെ സർവ്വവിധമാന മനുഷ്യർക്കും വേണ്ടിയിട്ടാണ്. അതുപോലെ മറ്റൊരു രസകരമായ ഒരു കാര്യം, ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കിയ, അതായത് ബീഹാറിൽ പുറത്താക്കിയ, മരിച്ചുപോയി എന്ന് ഇലക്ഷൻ കമ്മീഷൻ രേഖാമൂലം നൽകിയ വ്യക്തികളെ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന് അവർക്ക് ആവശ്യമുള്ള ആഹാരവും കൊടുത്ത് അവരെ കൂടെ പുറത്ത് നിന്ന് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് അദ്ദേഹം പോസ്റ്റ് ചെയ്തു. മരിച്ചുപോയി, ഈ ഭൂമിയിൽ അവർ ജീവനോടെ ഇല്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ കണ്ടെത്തിയ വ്യക്തികളെയാണ് രാഹുൽ ഗാന്ധി കൊണ്ടുവന്നത്. എത്ര രസകരമായ മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. ഇലക്ഷൻ കമ്മീഷന് നന്ദി.
ഒരുപാട് ഇതുപോലുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ മരണപ്പെട്ടവരുടെ കൂടെ ഇരുന്ന് ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനും അവസരം തന്ന ഇലക്ഷൻ കമ്മീഷന് നന്ദി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
രാഹുൽ ഗാന്ധിയുടെ വിശ്വാസ്യതയല്ല ചോദ്യം ചെയ്യപ്പെടുന്നത്, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇവരെങ്ങനെ പുറത്തായി, അതിൻ്റെ കാരണം എന്താണ് എന്ന് പറയുവാനുള്ള ബാധ്യത തിരഞ്ഞെടുപ്പ് കമ്മീഷൻ.
ഇത്രത്തോളം ഈ പുസ്തകങ്ങൾ ഇവർ ഭയക്കുന്നത് എന്താണ്? അതും ചെയ്തിരിക്കുന്നത് ഒരു ഗവർണറാണ്.
വാക്കുകളെ ഭയക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ജനാധിപത്യത്തെ ഭയക്കുന്നു എന്നുള്ളതാണ്. ഒരു രാഹുൽ ഗാന്ധിയുടെ വിശ്വാസ്യതയല്ല ചോദ്യം ചെയ്യപ്പെടുന്നത്, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ ഇവരെങ്ങനെ പുറത്തായി, അതിൻ്റെ കാരണം എന്താണ് എന്ന് പറയുവാനുള്ള ബാധ്യത തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഉണ്ട്. ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു വളർച്ച അത് ഇന്ത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളുടെ ഉത്തരവാദിത്വമാണ്, രാഹുൽ ഗാന്ധിയുടെ മാത്രം ഉത്തരവാദിത്വമല്ല.
അപ്പോൾ ഈ രാജ്യത്തിൻ്റെ വോട്ടർ പട്ടിക കണ്ടെത്തുന്നതിൽ അല്ലെങ്കിൽ അതിൽ പിന്നെ തെറ്റുകൾ തിരുത്തുന്നതിൽ എത്ര പിന്നെ അലക്ഷ്യമായ രീതിയിലാണ് നിങ്ങൾ ഈ ജോലി നിർവഹിച്ചിരിക്കുന്നത്, എത്ര ശ്രദ്ധയില്ലാത്ത രീതിയിലാണ് നിങ്ങൾ ഈ ജോലി ഉപയോഗിച്ചിരിക്കുന്നത്, എവിടെയാണ് നിങ്ങൾ ഈ ജോലി നിർവഹിച്ചിരിക്കുന്നത്? ഏ പ്രിയപ്പെട്ടവരെ, എനിക്ക് വീണ്ടും എൻ്റെ പൊതുജനങ്ങളോട് പറയുവാനുള്ളത്, യുവജനങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യണം, രാഹുൽ ഗാന്ധിക്ക് പിന്തുണ അർപ്പിക്കണം. കാരണം അദ്ദേഹം ഈ രാജ്യത്തിൻ്റെ ഒരു പിന്നെ മുതൽക്കൂട്ടാണ്, ഈ രാജ്യത്തിൻ്റെ വാഗ്ദാനമാണ്. പൊതു വളർന്നു വരുന്ന പിന്നെ പുതുതലമുറയ്ക്ക്, വളർന്നു വരുന്ന യുവതലമുറയ്ക്ക് അദ്ദേഹം തീർച്ചയായും ഒരു പിന്നെ വാഗ്ദാനമാണ്. നിങ്ങളുടെ പ്രതീക്ഷ അദ്ദേഹത്തിൽ അർപ്പിക്കുക. നിങ്ങളുടെ പ്രതീക്ഷ അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി അർപ്പിച്ചിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം പലതും ത്യജിച്ചുകൊണ്ടാണ് ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിന് വേണ്ടി അവ അദ്ദേഹം പോരാടുന്നത്. ഈ പോരാട്ടം വിജയം കാണുന്നത് വരെ പൊതുജനം അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവണം, പുതുതലമുറ അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവണം, യുവജനങ്ങൾ അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവണം. അദ്ദേഹത്തിന് വേണ്ടി സർവശക്തിയും പ്രയോഗിച്ച് അദ്ദേഹത്തിന് വേണ്ട പിന്നെ പ്രോത്സാഹനം കൊടുക്കണം. അദ്ദേഹം ഇപ്പോൾ ഈ തുറന്നു വിട്ടിരിക്കുന്ന ഈ വിഷയം തീർച്ചയായും ഇന്ത്യയിൽ ഉടനീളം അങ്ങോളം ഇങ്ങോളം വലിയ കാട്ടുതീ പോലെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. പലർക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠം അതിനെതിരെ ശബ്ദമുയർത്തിയിരിക്കുന്നു. അദ്ദേഹം ഉയർത്തിക്കാട്ടിയിരിക്കുന്ന വിഷയങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് ഈ അനീതിക്കെതിരെ നമ്മുടെ രാജ്യത്തിൻ്റെ നീതിപീഠം ശബ്ദമുയർത്തിയിരിക്കുന്നു. നിങ്ങൾ നോക്കൂ, പിന്നെ നമ്മുടെ സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നു, നിങ്ങൾ ഏതർത്ഥത്തിലാണ് എന്തർത്ഥത്തിലാണ് ഇത്രയും പേരെ നിങ്ങൾ പുറത്താക്കിയത്? മരണപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നില്ല? അപ്പോൾ അതിനെതിരെ വടിയെടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠം വന്നു എങ്കിൽ തീർച്ചയായും യുവാക്കൾ രാഹുൽ ഗാന്ധിക്ക് സപ്പോർട്ട് നൽകണം. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വിഷയമായി വരാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.